ഹലോ, ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇന്നത്തെ എൻ്റെ ഒരു ദിവസം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ്. നമുക്ക് കണ്ടു നോക്കിയാലോ എങ്ങനെയൊക്കെയാണ് ഞാൻ ഇന്നൊരു ദിവസം സ്പെൻഡ് ചെയ്യുന്നതെന്നുള്ളത്. പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു സാധാരണ ഒരു ദിവസം. രാവിലെ എഴുന്നേറ്റ് വെള്ളമൊക്കെ കുടിച്ചു, ചായയൊക്കെ കുടിച്ചു. അതിനുശേഷം അടുക്കള പണിയിലേക്ക് കടന്നു. കുടിക്കാൻ വെള്ളം തിളപ്പിച്ചു, ചോറും വെച്ചു കുക്കറിൽ. ഇന്ന് ഹസ്ബൻഡിന് വർക്കുണ്ട്, ഇവക്കുട്ടിക്ക് സ്കൂളിലും പോകണം. പൊന്നൂസ് ഇന്ന് പോണില്ല, ചെറിയ വയ്യായികയൊക്കെ ഉണ്ട്, അപ്പോൾ വിടണില്ല ഇന്ന്. അപ്പോൾ പൊന്നൂസ് ഇന്ന് അമ്മയുടെ ഒപ്പം അമ്മക്ക് കൂട്ടായിട്ടുണ്ട്. ഈ കുട്ടി എഴുന്നേറ്റായിരുന്നു, എന്നിട്ട് വെള്ളമൊക്കെ കുടിച്ചു. ഇന്ന് ഡിക്റ്റേഷൻ ഉണ്ട്, അതുകൊണ്ട് പഠിക്കാനായിട്ട് കൊടുത്തിരിക്കുകയാണ്. അവൾ കിടന്നൊക്കെയാണ് പഠിക്കണത്. പൊന്നൂസ് നല്ല ഉറക്കത്തിലാണ്. രാവിലെ കഴിക്കാനായിട്ട് ഗോതമ്പ് ദോശയാണ് കേട്ടോ. ഗോതമ്പ് ദോശയും പഞ്ചസാരയും വേണമെങ്കിൽ അങ്ങനെ കഴിക്കാം, അല്ലെങ്കിൽ ഗോതമ്പ് ദോശയും മറ്റേ തക്കാളിയുടെ കെച്ചപ്പില്ലേ, ടൊമാറ്റോ കെച്ചപ്പ്, അതാണ് ഇവക്കുട്ടിക്കും ഹസ്ബൻഡിനും പൊന്നൂസിനൊക്കെ ഇഷ്ടം. എനിക്കങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ അവർക്കങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ആർക്കും ചോറ് വേണ്ടാന്ന് പറഞ്ഞു. ഇതിപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയതാണ് കേട്ടോ, ഇങ്ങനെ ഗോതമ്പ് ദോശയിൽ ഇങ്ങനെ കെച്ചപ്പിട്ട് കഴിക്കൽ. അത് ഇവക്കുട്ടി കണ്ടുപിടിച്ചതാണ് അങ്ങനെ കഴിക്കാനായിട്ട്. അപ്പോൾ പിന്നെ എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെട്ടു. എനിക്കിഷ്ടമല്ല, എനിക്ക് വല്ല കറിയൊക്കെ വേണം, ഇല്ലെങ്കിൽ ഞാൻ കഴിക്കില്ല. അല്ലെങ്കിൽ പഞ്ചസാര കൂട്ടിയാണെങ്കിലും ഞാൻ കഴിക്കും. അപ്പോൾ ഇവക്കുട്ടി ഇങ്ങനെ കഴിക്കണ കണ്ടപ്പോഴത്തേക്കും പൊന്നൂസിന് അത് തന്നെ മതി, പിന്നെ അത് തന്നെ മതിയെന്ന് ഹസ്ബൻഡും പറയും. അപ്പോൾ ആയിക്കോട്ടെ എന്ന് ഞാനും, നമുക്ക് എളുപ്പമല്ലേ. അങ്ങനെ ഇവക്കുട്ടിയും ഹസ്ബൻഡും ഫുഡൊക്കെ കഴിച്ച് അപ്പോഴത്തേക്കും ഞാൻ ചോറൊക്കെ കോരി വെച്ചു. പിന്നെ ഞാനൊരു ഏത്തപ്പഴമാണ് കഴിച്ചത്. പൊന്നൂസ് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല, പൊന്നൂസ് ഉറക്കമാണ്. പൊന്നൂസ് ഉറങ്ങി എഴുന്നേറ്റ് വരുമ്പോൾ വേണം ചോദിക്കാൻ എന്ത് വേണം എന്നുള്ളത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഹസ്ബൻഡ് പോയായിരുന്നു. പിന്നെ ഇവക്കുട്ടി കുളിച്ച് ഫ്രഷായി വന്ന് മേക്കപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അവൾ ചെയ്ത മേക്കപ്പ് ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊന്നൂസ് നല്ല ഉറക്കത്തിലാണ്. ഞാൻ പൊന്നൂസിനെ തലോടി തലോടി എണീപ്പിക്കുകയാണ്. ഭയങ്കര പുന്നാരൊക്കെ ഉണ്ട് രാവിലെ. അങ്ങനെ പൊന്നൂസിനെ എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് കുട്ടിക്ക് ഡിക്റ്റേഷൻ ഉണ്ട്, അപ്പോൾ അത് പഠിച്ച കാര്യം ഒന്ന് ചോദിക്കുകയാണ്. പൊന്നൂസ് അങ്ങനെ എഴുന്നേറ്റപ്പോഴത്തേക്കും വെള്ളം കൊടുത്തു. എന്നിട്ട് ബ്രഷൊക്കെ ചെയ്ത് വന്ന് മുടിയൊക്കെ ഒന്ന് കെട്ടി ഒന്ന് ഫ്രഷായിട്ടിരിക്കുകയാണ് കൊച്ച്. കൊച്ചിനിപ്പോൾ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു ഫുഡ്. അപ്പോൾ ചേച്ചിനെ കൊണ്ടാക്കിയിട്ട് വരുമ്പോഴേ കൊച്ചിന് വിശക്കുള്ളൂ എന്ന്. അപ്പോൾ ചേച്ചിയും പൊന്നൂസും കൂടി സ്നേഹിക്കുകയാണ് ഗൈസ്, സ്നേഹിക്കുകയാണ്. അങ്ങനെ അമ്മയും പൊന്നും കൂടി ചേച്ചിനെ ബസ് കയറ്റി വിടാൻ പോവാണ്. പൊന്നൂസ് നടക്കില്ല എന്ന് പറഞ്ഞു, ഉറക്കത്തിൻ്റെ ആ ഒരു ഇതിലിരിക്കുകയാണ് ആള്. അപ്പോൾ എടുത്തോണ്ടാണ് പോണത്.
അങ്ങനെ ഞങ്ങൾ പൊക്കത്ത് വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവക്കുട്ടിക്ക് എവിടെ നിന്നോ ഒരു തൂവൽ കിട്ടി. അപ്പോൾ അതിങ്ങനെ കാട്ടുകയാണ്. അപ്പോൾ പൊന്നൂസും വരികയാണ്. എനിക്കും വലിയൊരു തൂവൽ കിട്ടിയെന്ന് പറഞ്ഞൊരു ഉണങ്ങിയ ഇലയും കൊണ്ട് അവളും വന്നു. അങ്ങനെ ഓരോന്നും പറഞ്ഞിരുന്നപ്പോഴത്തേക്കും school വണ്ടി വന്നു. ചേച്ചീനെ അങ്ങനെ ബസ് കയറ്റി വിട്ടു. പൊന്നൂസ് ഇല എടുത്ത സ്ഥലത്ത് തന്നെ കൊണ്ടുപോയിട്ട് എന്നിട്ട് തിരിച്ച് വരികയാണ്. അവിടെ നിന്നാണ് അവൾ ആ ഇല എടുത്തതെന്ന് പറയുകയാണ്. എനിക്കത് വേണ്ട അമ്മേന്നൊക്കെയാണ് പറയണേ. ഓക്കെ എന്നും പറഞ്ഞ് ഞങ്ങൾ നേരെ ഇങ്ങോട്ട് വിട്ടു, വീട്ടിലോട്ട് വിട്ടു. വീട്ടിലേക്ക് പോണ വഴി ഇറക്കത്തിലായിട്ടൊരു മാവുണ്ട്. അപ്പോൾ അതേ മാവിലൊക്കെ പൂവിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്നൊക്കെ മാങ്ങ പറിക്കാം. കണ്ടോ, കയ്യെത്തും ദൂരത്തൊക്കെയാണ്. രസമല്ലേ? അങ്ങനെ വീട്ടിലെത്തി. പൊന്നൂസിനും ദോശ മതിയെന്ന് പറഞ്ഞു. ദോശയും ടൊമാറ്റോ കെച്ചപ്പും. അപ്പോൾ ആയിക്കോട്ടെ എന്ന് ഞാനും പറഞ്ഞു. ദോശയ്ക്ക് വേണ്ടി ഒരാൾ അടുക്കളയിൽ വന്നിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കയ്യിലൊരു കുരു ഉണ്ട് അമ്മേന്നൊക്കെ പറഞ്ഞ് അതിനെപ്പറ്റിയായിരുന്നു ചർച്ച. അങ്ങനെ പൊന്നൂസിനും ചൂടോടെ ദോശ കൊടുക്കാൻ പോവാണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെയാണ് കേട്ടോ അവർ കഴിക്കണത്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. വേറെ കറിയോ പഞ്ചസാരയോ ഒന്നും അവർക്ക് വേണ്ട. ഇതെത്ര ദോശ വേണമെങ്കിലും അവർ കഴിച്ചോളും, മതിയാവണ വരെ അവർ കഴിച്ചോളും. അതുകൊണ്ട് ഞാൻ തക്കാളിയുടെ ഈ കെച്ചപ്പ് ഞാൻ എപ്പോഴും സ്റ്റോക്ക് ചെയ്ത് വെക്കും. ഇതാ ഒരാൾ ഫുഡ് കഴിക്കാനായിട്ട് റെഡി ആയിരിപ്പുണ്ട്. പാൽ കൊടുക്കട്ടെ കേട്ടാ. പൊന്നൂസ് തന്നെ കിള്ളിയൊക്കെ എടുത്ത് കഴിച്ചോളും, വായിലിട്ടൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ എനിക്കൊരു ചായ ഇട്ട് കുടിക്കാൻ പോവാണ്. എന്താണെന്നറിയില്ല, രാവിലെ ചായ കുടിച്ചതാണ്. എന്നാലും ഇങ്ങനെ സ്കൂളിലൊക്കെ പറഞ്ഞ് വിട്ട് ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ഒരു ചായയും കൂടി കുടിക്കാനായിട്ട് തോന്നും. പൊന്നൂസ് അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇങ്ങനെ ഓരോന്നൊക്കെ എടുത്ത് കളിച്ചുകൊണ്ടൊക്കെ ഇങ്ങനെ ഇരുന്നോളും. ഞാൻ ഇപ്പോൾ ചായയൊക്കെ കുടിച്ച് എൻ്റെ പണിയിലോട്ട് കടക്കാൻ പോവാണ്. മൊത്തത്തിലൊന്ന് അടിച്ചൊക്കെ വാരി തുടച്ചിട്ടുണ്ട്. ഇനി അടുക്കള ഭാഗം കൂടി ഒന്ന് നീറ്റാക്കാനുണ്ട്. അപ്പോൾ തുണി അലക്കാനുള്ളത് അലക്കാനിടണം വാഷിംഗ് മെഷീനിൽ. പിന്നെ കൈ കൊണ്ട് അലക്കാനുള്ളത് കൈ കൊണ്ട് അലക്കാനും ഇടണം. പിന്നെ രാവിലത്തെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. ഞങ്ങളുടെ അടുക്കള ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ പശുവിനൊക്കെ കെട്ടിയേക്കണത് കാണാം. ഉറയൊഴിച്ച് വെച്ച തൈരൊക്കെ തീർന്നായിരുന്നു. അപ്പോൾ ഒരു പാക്കറ്റ് പാല് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതെന്തായാലും ഉറയൊഴിച്ച് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് തൈര് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ കൈയോടെ തന്നെ ഉറയൊഴിച്ച് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. ആ ഒരു പാക്കറ്റ് പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഒട്ടും വെള്ളമൊന്നും ചേർത്തിട്ടില്ല. നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കും. എന്നിട്ട് അതായത് ഓൾറെഡി ഞാൻ ഇട്ട് വെച്ച തൈരാണ്, അതൊരു സ്റ്റീൽ പാത്രത്തിലോട്ട് ഇട്ടതാണ്. ഒരു 3-4 ടേബിൾ സ്പൂൺ തൈരുണ്ടാവും, ആകെ അതേ ഉള്ളൂ. ഇതിലേക്ക് ആ ഒരു പാക്കറ്റ് പാല് തിളപ്പിച്ചത് ഇതിലോട്ട് ഒഴിക്കണം. അപ്പോൾ അടുത്ത പുതിയ തൈരാവും.
രാവിലെ ചോറ് മാത്രമേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി കറികൾ ഉണ്ടാക്കണം. പരിപ്പ് കറിയും ഈ ഉണക്കക്കൊഴുവയും വറുക്കാമെന്നാണ് വിചാരിക്കണത്. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം നെല്ലിക്ക ഉപ്പിലിട്ടുണ്ടായിരുന്നില്ലേ, അത് തീർന്നായിരുന്നു. അപ്പോൾ വീണ്ടും ഞാൻ നെല്ലിക്ക മേടിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, നേരത്തെ ഉപ്പിലിട്ട് വെച്ചതായിരുന്നു, അത് തീർന്ന്. ആ വെള്ളമൊക്കെ ഇനി കളഞ്ഞിട്ട് പുതിയതായിട്ടൊന്നും കൂടി ഇത് പുതിയതായിട്ട് മേടിച്ച് നെല്ലിക്ക ഉപ്പിലിട്ട് വെക്കണം. ഇതാ ഇപ്പോൾ പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. ചൂടോടെ തൈരിലോട്ട് ഒഴിക്കരുത്. എങ്ങനെയാണ് ഞാൻ വീട്ടിൽ തൈര് ഉണ്ടാക്കണേന്നുള്ളത് ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. അപ്പോൾ ഇങ്ങനെ ഞാൻ ഓരോന്ന് അടുക്കളയിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും പൊന്നൂസ് ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കിയിട്ട് അപ്പോൾ വന്ന് എന്നെ വിളിക്കും, ദേമ്മേ ഞാനത് ഉണ്ടാക്കി ഇതുണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് അവൾ തന്നെ കാട്ടുകയാണ്, ദേമ്മേ ഇത് കറങ്ങണുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവളെന്തോ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണത്. പൊന്നൂസിനങ്ങനെ കുടിക്കാനും വെള്ളം നിറച്ച് വെച്ചു. എന്നിട്ട് ഞാൻ എൻ്റെ പണികളിലോട്ട് ഇങ്ങനെ ഓരോന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വാഷിംഗ് മെഷീനിലിടാനുള്ളത് വാഷിംഗ് മെഷീനിലിട്ടു. പിന്നെ ഇത് കൈകൊണ്ട് തിരുമാനുള്ള പുതിയ ഡ്രസ്സുകളാണ്. അപ്പോൾ ഇത് ഷാമ്പൂ ഇട്ട് കഴുകിയെടുക്കണം. ഇന്നലെ ഹസ്ബൻഡിൻ്റെ പിറന്നാളായിരുന്നു. അപ്പോൾ കേക്ക് മുറിച്ചായിരുന്നു. അപ്പോൾ ബാക്കി വന്ന കേക്കാണ് ഇങ്ങനെ ഞാൻ മുറിച്ച് ബോക്സിലാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ പൊന്നൂസിന് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പൊന്നൂസിന് കൊടുക്കാനായിട്ട് എടുത്തതാണ്. നമ്മുടെ പാലവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, തണുക്കാനായിട്ട് വെച്ചില്ലേ, പാലവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഒരാൾ കേക്കിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പൊന്നൂസിന് കേക്ക് കൊടുത്തു. പൊന്നൂസ് ഹാപ്പിയായിട്ട് അവിടെ ഇരുന്ന് കഴിക്കണുണ്ട്. ഇതാ ഇപ്പോൾ പാലിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറിയിട്ടുണ്ട്. എന്നാലും ഒരിളം ചൂടുണ്ട്. അപ്പോൾ നമ്മൾ ആ തൈരിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. മൊത്തം പാൽ ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ഇതാ ഇപ്പോൾ ഞാൻ മൊത്തം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പൂൺ ഇട്ടിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടച്ചുറപ്പായിട്ട് വെക്കുക. ഇനി നമുക്കിത് അനക്കാണ്ട് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് അടുത്ത പണിയിലോട്ട് കിടക്കാം. ഇതാ ഇപ്പോൾ ഷാമ്പു ഇട്ട് നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുത്തിട്ടുണ്ട് വെള്ളം. ഇതിലേക്ക് നമുക്ക് കൈകൊണ്ട് തിരുമാനുള്ള തുണികൾ മുക്കി വെക്കാം. പൊന്നൂസ് അങ്ങനെ കേക്ക് കഴിച്ചിട്ട് പാത്രം അടുക്കളയുടെ ഇതാ താഴെ കൊണ്ടുവന്നാണ് എപ്പോഴും അങ്ങനെ വെക്കണത്. എന്നിട്ട് ഞാൻ കൈ കഴുകി കൊടുക്കും. ഉച്ചത്തേക്ക് പരിപ്പ് കറി ഉണ്ടാക്കാനാണ് പോണത്. അപ്പോൾ പരിപ്പ് വേവിക്കാൻ വെച്ചിട്ട് നമുക്ക് ആ മുക്കി വെച്ചിരിക്കുന്ന തുണികളില്ലേ അത് കഴുകിയിടാൻ പോവാം. ഇതാ ഇപ്പോൾ പ്രഷർ കുക്കറിൽ പരിപ്പ് വേകാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ താളിക്കാനുള്ള ഉള്ളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അല്ലറ ചില്ലറ പണിയൊക്കെ തീർക്കാം ആ പരിപ്പ് വേകുന്ന സമയം കൊണ്ട്. പൊന്നൂസ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് കളിച്ചുകൊണ്ടൊക്കെ ഇരുന്നോളും. പുറകെ നടന്ന് അങ്ങനെ ശല്യപ്പെടുത്തുകയോ ഒന്നുമില്ല. അവിടെ ഇരുന്ന് അവളുടേതായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടൊക്കെ ഇരുന്നോളും. അങ്ങനെ വാഷിംഗ് മെഷീനിലുള്ള തുണിയും കൈകൊണ്ട് അലക്കിയ തുണിയൊക്കെ കൊണ്ടുപോയി ഞാൻ വിരിച്ചിട്ടു. വന്നപ്പോഴത്തേക്കും പരിപ്പൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ പ്രഷർ കുക്കർ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ നമുക്ക് ഉണക്കക്കൊഴുവ ആദ്യം വറുക്കാം.
ഉണക്കക്കൊഴുവ ഞാനെങ്ങനെയാണ് വറുക്കുന്നതെന്നുള്ള രീതി ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. അപ്പോൾ ഇതാ കൊഴുവ വറുത്തത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പരിപ്പ് കറി ഉണ്ടാക്കണം. ഇതാ ഇപ്പോൾ കൊഴുവ വറുത്തത് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ചൂടാറിയിട്ട് വേണം വേറൊരു കുപ്പിയിലോ പാത്രത്തിലോ ആക്കി അടച്ചുറപ്പുള്ള പാത്രത്തിലാക്കിയിട്ട് മാറ്റി വെക്കാൻ. അപ്പോൾ കറുമുറുവായിട്ട് തന്നെ ഇരുന്നോളും. കൊഴുവ വറുത്ത ആ ചട്ടി തന്നെ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. അതിലാണ് പരിപ്പ് കറി വെക്കാൻ പോണത്. നമുക്ക് പരിപ്പ് കറിയും കൂടി ഉണ്ടാക്കാം കേട്ടോ. ഇതാ ഇപ്പോൾ നമ്മുടെ പരിപ്പ് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ലോണം ഒന്ന് വെട്ടി തിളക്കണുണ്ട്. അങ്ങനെ പരിപ്പ് കറി ആയ ടൈമിൽ അടുക്കളയിലോട്ട് ഒരാൾ വന്നേക്കാണ് ടേസ്റ്റ് നോക്കാനായിട്ട്. അപ്പോൾ ഞാൻ കയ്യിൽ കൊടുത്തില്ല, കാരണം ചൂടല്ലേ. അപ്പോൾ ഒരു പാത്രത്തിലാക്കിയിട്ട് സ്പൂണും കൂടി കൊടുത്താൽ കോരി കോരി അവൾക്ക് കുടിക്കാമല്ലോ. പരിപ്പൊക്കെ പിള്ളേർ കഴിക്കണത് നല്ലതല്ലേ. അങ്ങനെ പൊന്നൂസിന് ഒരു പാത്രത്തിലാക്കി ഒരു സ്പൂണും കൂടി കൊടുത്തപ്പോഴത്തേക്ക് അവൾ ആസ്വദിച്ച് ആസ്വദിച്ച് തന്നെ കോരി കുടിക്കണുണ്ട്. കുടിക്കാൻ വെള്ളം തിളപ്പിച്ചത് കുറവായിരുന്നു, അപ്പോൾ കുടിക്കാൻ കൂടി വെള്ളം വെച്ചു. ഇത് കണ്ടോ, നമ്മുടെ ഉണക്കക്കൊഴുവ ചൂടാറിയപ്പോഴത്തേക്കും ഞാനിതുപോലെ ഒരു ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കറുമുറാന്ന് പോലെ തന്നെ ഇരിക്കും, തണുത്തൊന്നും പോവില്ല. നല്ല അടച്ചുറപ്പുള്ള ബോക്സിലാണ് ആക്കി വെച്ചേക്കണത്. ഇതാ നമ്മുടെ അടുപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. ഈ വെള്ളവും കൂടി ഒന്ന് തിളപ്പിച്ചിട്ട് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. വെള്ളം നല്ലോണം വെട്ടി തിളക്കണുണ്ട്. ഉച്ചത്തെ സ്പെഷ്യലാണ് ഇതൊക്കെ. പരിപ്പ് കറി, നല്ല അടിപൊളി കുത്തിരിച്ചോറ്, പിന്നെ നമ്മ വറുത്ത ഉണക്കക്കൊഴുവ വറുത്തത്. അപ്പം ഇത്രയുമാണ് ഉച്ചത്തെ സ്പെഷ്യൽ. ആദർശ് ഫുഡ് കഴിക്കാൻ വരും, വീടിനടുത്ത് തന്നെയാണ് പണി. അപ്പോൾ ചോറും കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു ബുൾസൈയും കൂടി ഉണ്ടാക്കി കൊടുക്കാം. ഇതാ രാവിലെ തൊട്ടുള്ള കുറച്ച് പാത്രങ്ങളാണ്, ഇതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അതോടെ പണിയൊക്കെ ഒന്ന് ഒതുങ്ങും. മാഗിക്ക് ഫുഡ് കൊടുക്കാൻ നേരമായിരുന്നു. അപ്പോൾ മാഗിക്ക് ആദ്യം തന്നെ ഫുഡ് കൊടുത്തു. പിന്നെ കഴുകി വെക്കാനുള്ള പാത്രമൊക്കെ കഴുകിയൊക്കെ വെച്ചു. ഇപ്പോൾ എല്ലാ പണികളൊക്കെ ഒന്ന് ഒതുങ്ങി. ഞാൻ ഇച്ചിരി നേരം റീൽസൊക്കെ കാണാൻ വേണ്ടി ഇരുന്നു. അപ്പോൾ പൊന്നൂസിനും കുറച്ച് നേരം വെച്ച് കൊടുത്തു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പുറത്ത് വന്നിരുന്നു. കാരണം ആദർശ് വരാനായിട്ട് ടൈമായി, ഫുഡ് കഴിക്കാൻ വരാനുള്ള ടൈമായി. അപ്പോൾ പുറത്ത് വന്നിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് ആദർശ് വന്നു. വീടിനടുത്ത് തന്നെയാണ് പണി. അല്ലെങ്കിൽ ദൂരെയൊക്കെ ആണെങ്കിൽ ചോറ് കൊടുത്തു വിടും. ചൂടോടെ ഒരു ബുൾസയും കൂടി ഞാൻ ഉണ്ടാക്കിയായിരുന്നു. ഒരു ഭംഗിക്കിരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ആദർശിന് ഫുഡ് കൊടുക്കാൻ പോവാണ്. ചോറ്, ഒരു ബുൾസൈ, നമ്മുടെ കൊഴുവാർത്തത്, പിന്നെ നമ്മുടെ പരിപ്പ് കറി. ഒരു നെല്ലിക്കയും കൂടി വെച്ച് വെച്ചെങ്കിൽ ഭംഗിയായേനെ, പക്ഷേ അത് പിടിച്ചിട്ടുണ്ടാവില്ലല്ലോ. നല്ലോണം ഒന്ന് ഉപ്പൊക്കെ പിടിച്ച് നായി സെറ്റായിട്ട് വരട്ടെ, എന്നിട്ടൊക്കെ കൊടുക്കാം. ചോറൊക്കെ തിന്ന് കഴിഞ്ഞിട്ട് കഴിക്കാനായിട്ട് അല്പം മധുരവും കൂടി കൊടുക്കണുണ്ട്. അങ്ങനെ ആദർശിന് ഫുഡൊക്കെ കൊടുത്തു. പുള്ളിയിരുന്ന് കഴിക്കുകയാണ് അവിടെ. ഇതിപ്പോൾ എനിക്കും പൊന്നൂസിനും കൂടിയിട്ടാണ് ഈ ബുൾസൈ. അപ്പോൾ ഞങ്ങൾ ചോറിനാൻ പോവാണ്.
പൊന്നൂസ് ഞാൻ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പൊന്നൂസ് പറഞ്ഞു അപ്പക്ക് കൊടുത്തല്ലോ കേക്ക്, എനിക്കും വേണം എന്ന് പറഞ്ഞിട്ട് വീണ്ടും അവൾ ചോറ് നന്നായിട്ട് കഴിക്കുകയാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ ആ ഉച്ചത്തെ ഇച്ചിരി പാത്രങ്ങളില്ലേ അതും കൂടി കൈയോടെ കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. അതും കൂടി കഴുകി. അങ്ങനെ ആദർശിന് വർക്കിന് പോകാനായിട്ട് ടൈമായി. അങ്ങനെ പുള്ളിക്കാരൻ പോയി. ഇനി എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, എൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. പൊന്നൂസിനെ കിടത്തി ഉറക്കണം, എന്നിട്ട് വേണം ഈ വീഡിയോ ഡബ് ചെയ്യാനായിട്ട്. അങ്ങനെ പൊന്നൂസിൻ്റെ ഒപ്പം ഞാനും കൂടി ഒന്ന് ജസ്റ്റ് കിടക്കും, കാരണം ഇല്ലെങ്കിൽ അവൾ ഉറങ്ങൂല. അപ്പോൾ അമ്മയും കൂടി ഉറങ്ങിയാലേ അവൾ ഉറങ്ങുള്ളൂ എന്നാണ് പറയണേ. എന്നെ കണ്ണടപ്പിക്കും ആദ്യം, എന്നിട്ട് അവളും കണ്ണടക്കും, അങ്ങനെ ഉറങ്ങുള്ളൂ. അപ്പോൾ കൂടെ അവക്കടൊപ്പം ഉറങ്ങിയില്ലെങ്കിൽ അവൾ ഉറങ്ങൂല. അപ്പോൾ ഞങ്ങൾ രണ്ടും കൂടി ഓരോന്നൊക്കെ പറഞ്ഞ് ഉറങ്ങാൻ പോവാണ്. ഞാൻ ഉറങ്ങില്ല കേട്ടോ, ഞാൻ അവളെ ഉറക്കിയിട്ട് ഞാൻ എഴുന്നേക്കും. പെട്ടെന്ന് തന്നെ ആൾ ഉറങ്ങിപ്പോയിക്കോളൂ കേട്ടോ. കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നിട്ടൊക്കെ ഓരോന്നൊക്കെ പറഞ്ഞ് ആൾ തന്നെ ഉറങ്ങിപ്പോയിക്കോളും. അങ്ങനെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങിപ്പോയി, നല്ല ഉറക്കത്തിലാണ്. ഇനി ചേച്ചീനെ വിളിക്കാൻ പോണ ടൈം ആകുമ്പോഴത്തേക്കും എഴുന്നേക്കുള്ളൂ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് കിടന്ന് ഉറങ്ങട്ടെ, നമുക്കിനി ശല്യമൊന്നും ചെയ്യണ്ട, നമുക്കിനി മാറിയിരുന്ന് ഡബ് ചെയ്യാം. അങ്ങനെ ചേച്ചീനെ വിളിക്കാൻ പോകാനുള്ള ടൈമായി. ഞാൻ പെട്ടെന്ന് തന്നെ ചായ വെച്ച് കുടിച്ചു. പൊന്നൂസ് എഴുന്നേറ്റിട്ട് വീണ്ടും കിടന്നുറങ്ങുകയാണ്. നല്ല ഉറക്കത്തിലാണ്, എഴുന്നേറ്റതാണ്, എന്നിട്ട് വീണ്ടും കിടന്നുറങ്ങിപ്പോയി ആള്. അങ്ങനെ പൊന്നൂസ് എഴുന്നേറ്റ് മുടിയൊക്കെ കെട്ടി നല്ല കുട്ടപ്പിയായി ചേച്ചിനെ വിളിക്കാൻ വേണ്ടി പോവാണ് ഞങ്ങൾ. അപ്പോൾ കൊച്ചിനെ എടുക്കണമെന്ന് പറഞ്ഞു, നടക്കില്ല എന്ന് പറഞ്ഞു. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റതിൻ്റെ ആ ഒരു സങ്കടത്തിലാണ് ആള്. അങ്ങനെ ഞങ്ങൾ ചേച്ചിനെ വിളിക്കാൻ പോണ ടൈമിൽ കയറ്റം കയറിയപ്പോഴത്തേക്കും അപ്പുറത്തൊരാൾ നിൽക്കണു. ആരാ അത്?
പത്തുക്കുത്തി.
പശുക്കുട്ടി. അങ്ങനെ ഞങ്ങൾ മില്ലിൻ്റെ അവിടെ എത്തി ചേച്ചിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ചേച്ചിയുടെ വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ചേച്ചി school കഴിഞ്ഞ് വന്നു. ചേച്ചി വന്നപ്പോൾ തന്നെ ചോദിച്ചത് കേക്ക് തീർന്നോ അമ്മേന്നാണ് ചോദിച്ചത്. ഞാൻ പറഞ്ഞു കേക്ക് തീർന്നിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇറക്കം ഇറങ്ങുന്ന ടൈമിൽ അവർ വീണ്ടും ആരെ കണ്ടു? പശുമ്പേനെ കണ്ടു. നല്ല രസമുണ്ടല്ലേ, കുഞ്ഞി പശു. അങ്ങനെ വീണ്ടും ഞങ്ങൾ ഇറക്കം ഇറങ്ങിയപ്പോഴത്തേക്കും അവരെന്ത് കണ്ടു? ആ ചാണകം കണ്ടു. അത് കണ്ട് കുറച്ചു നേരം അവരവിടെ ചിരിച്ചോണ്ടൊക്കെ നിന്നു. എന്നിട്ട് ഞങ്ങൾ സൈഡിൽ കൂടി ഇങ്ങനെ പോവുകയാണ്. ഇവിടെ വൈകുന്നേരം തൊട്ട് നല്ല കാറ്റൊക്കെ വീശണുണ്ട്. എവിടേക്കോ മഴ പെയ്യുണ്ടെന്നാണ് തോന്നണത്. ഒന്ന് മഴ പെയ്തേച്ചെങ്കിൽ അത്ര ആശ്വാസമായേനെ. ഭയങ്കര ചൂടാണ്.
അങ്ങനെ ഞങ്ങൾ വീടെത്തി. വീടെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവക്കുട്ടിക്ക് കേക്ക് കഴിക്കാനായിട്ട് ഇങ്ങനെ കൊതിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ കൈയും കാലൊക്കെ ഒന്ന് കഴുകി വന്നപ്പോഴത്തേക്ക് ഞാൻ കേക്ക് എടുത്തു കൊടുത്തു. രണ്ടുപേരിരുന്ന് കഴിക്കുകയാണ്. പൊന്നൂസിന് അത്ര വലിയ താല്പര്യമൊന്നുമില്ല, കാരണം പൊന്നൂസ് കഴിച്ചതാണല്ലോ ഓൾറെഡി. അപ്പോൾ വലിയ താല്പര്യമൊന്നുമില്ല. ചേച്ചിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടിരിക്കണേണ്. അവർക്കങ്ങനെ കേക്കൊക്കെ കൊടുത്തിട്ട് ഞാൻ തുണിയെടുക്കാനായിട്ട് പോയി. പെട്ടെന്ന് ഇങ്ങനെ മഴ പെയ്താലോ എന്ന് ഓർത്തിട്ട് അങ്ങനെ അവർ കേക്കൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഞാൻ തുണിയും കൊണ്ടുവന്ന് ഇട്ടു അകത്ത്. അപ്പോൾ കറണ്ടില്ല, കുറച്ച് നേരമായിട്ട് കറണ്ട് പോയി. അപ്പോൾ ഞങ്ങൾ പുറത്ത് വന്നിരിക്കുകയാണ്. ചെറുതായിട്ട് മഴക്കാറുണ്ട്, നല്ല കാറ്റും വീശണുണ്ട്, നല്ല ചൂടും ഉണ്ട്. ഇത് സംഭവം എന്നറിയില്ല, മഴ പെയ്യുമായിരിക്കും, രാത്രിയെങ്കിലും പെയ്യുമായിരിക്കും എന്ന് വിചാരിക്കണ്. ഇനി കറണ്ട് വന്നിട്ട് വേണം അവരെ കുളിപ്പിക്കാനും എനിക്കൊന്ന് കുളിക്കാനും. അങ്ങനെ കറണ്ടൊക്കെ വന്നപ്പോഴത്തേക്കും ഞങ്ങൾ അമ്മയും മക്കളും കൂടി അകത്തോട്ടൊക്കെ കയറി. രാത്രിത്തേക്ക് ചോറുണ്ടായിരുന്നില്ല, അപ്പോൾ ചോറിന് കുക്കറിലിട്ടു. പിന്നെ ഇവക്കുട്ടിനെയും പൊന്നൂസിനെയൊക്കെ കുളിപ്പിച്ചു. ഞാൻ കുളിച്ചിട്ടില്ല. എന്നിട്ട് ഇവക്കുട്ടിക്ക് പഠിക്കാനുള്ളത് കൊടുത്തു. പൊന്നൂസ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നടപ്പുണ്ട്. പൊന്നൂസിനെ ഇവക്കുട്ടിയുടെ അടുത്ത് നിർത്തിയിട്ട് പോയി കഴിഞ്ഞാൽ ഓരോന്നിങ്ങനെ ഒപ്പിച്ചൊപ്പിച്ച് അവളെ പഠിക്കാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് ഞാൻ പൊന്നൂസിനോട് ഹാളിലോട്ട് പോയിക്കോളാൻ പറഞ്ഞു. അവൾ പോവില്ല, ഇവിടെ ഇരുന്നോളാം, മാറി ഇരുന്നോളാം എന്നൊക്കെയാണ് പറയണത്. പക്ഷേ ഞാൻ സമ്മതിച്ചില്ല, ഹാളിലോട്ട് പറഞ്ഞു വിട്ടു. എനിക്കറിയാം ഇവക്കുടെ സ്വഭാവം. അങ്ങനെ പൊന്നൂസ് ഹാളിലോട്ട് പോയി. ഞാനും അടുക്കളയിലേക്ക് പോവാണ്. ബാക്കി കുറച്ച് പണിയും കൂടി ഉണ്ട്. അപ്പോൾ ഇവക്കുട്ടി സമാധാനമായിട്ട് പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വാതിലടച്ചിട്ട് അടുക്കളയിലേക്ക് പോന്നു. പൊന്നൂസ് ഹാളിലുണ്ട്. നോക്കിയപ്പോൾ കുറച്ച് കോവക്ക പറിച്ചതിരിപ്പുണ്ടായിരുന്നു. നാടൻ കോവക്കയാണ്, കുറച്ചുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അരിഞ്ഞു വന്നപ്പോഴത്തേക്കും ഇത്രയും കിട്ടിയിട്ടാ. അപ്പോൾ അരിഞ്ഞു വന്നപ്പോഴത്തേക്കും ആദർശ് വന്നായിരുന്നു. അപ്പോൾ വന്നപ്പോൾ തന്നെ കട്ടൻ ചായ ഉണ്ടാക്കി കൊടുക്കുകയാണ്. കട്ടൻ ചായയും പക്കവട, ഇതിന് പക്കവട എന്നാണ് ഇവിടെ പറയണത്. പക്ഷെ കടലമാവിൻ്റെയാണ്, അരിയുടെ അല്ല, അരിപ്പൊടിയുടെ അല്ല, കടലമാവിൻ്റെ ഒരു പക്കവടയാണ്. നല്ല ടേസ്റ്റാണ്. പുള്ളിക്കാരൻ ഇങ്ങനെ വന്ന പടി ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ആസ്വദിച്ച് ചായയും പക്കവടയൊക്കെ കഴിക്കുകയാണ്. ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോഴത്തേക്ക് ഓരോ കോപ്രായങ്ങൾ കാട്ടണേണ്. ഇപ്പം ആൾ സൈലൻ്റായി, നീറ്റായി. ഇതാ രണ്ടുപേരും കുളിയൊക്കെ കഴിഞ്ഞ് പഠിത്തമൊക്കെ അപ്പോൾ വന്നപ്പോഴത്തേക്കും പഠിത്തമൊക്കെ നിർത്തി. പിന്നെ അപ്പ കഴിക്കണതൊക്കെ കൈയിട്ട് വരാനായിട്ട് ഇരിക്കുകയാണ്. ഇപ്പോൾ ബിസ്ക്കറ്റ് ആണെങ്കിൽ അപ്പയുടെ ചായ മുക്കി ബിസ്ക്കറ്റ് തിന്നും അവർ. ഇപ്പോൾ പക്കവടയായതുകൊണ്ട് ചായയിൽ മുക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ അത് പെറുക്കിക്കൊണ്ടിരിക്കുകയാണ് അവർ. ഇത് ഇന്നലെ മേടിച്ച മിഠായാണ്, അത് ഇന്നലെ കൊടുത്തില്ലായിരുന്നു. അപ്പോൾ അതൊന്ന് മൂന്നുപേരും കൂടി ഷെയർ ചെയ്ത് കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ആദർശിന് ചായ കൊടുത്തിട്ട് ഞാൻ അടുക്കളയിലേക്ക് വീണ്ടും വന്നു. ആദർശ് ചായ കുടിക്കണ കണ്ടപ്പോഴത്തേക്ക് എനിക്കൊരു ചായ കുടിക്കാൻ തോന്നി. ഞാൻ ഓൾറെഡി വൈകുന്നേരം ചായ കുടിച്ചതാണ്, എങ്കിലും ഒരാൾ ചായ കുടിക്കണ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് വീണ്ടും ചായ കുടിക്കാൻ തോന്നും. അപ്പോൾ ഞാനൊരു ചായ വെച്ച് കുടിക്കാൻ പോവാണ്.
ചായ വെച്ച് കഴിഞ്ഞിട്ട് വേണം കുളിക്കാനായിട്ട്, വെള്ളം വെക്കാനായിട്ട്. എനിക്കല്ല, ആദർശിന്. ചൂടുവെള്ളത്തിലേ കുളിക്കുള്ളൂ, തണുത്ത വെള്ളത്തിൽ കുളിക്കാറേ ഇല്ല. ഞാൻ വന്ന കാലം തൊട്ട് പുള്ളിക്കാരൻ ചൂടുവെള്ളത്തിലാണ് കുളിക്കാറ്. ചൂടുവെള്ളം ഇല്ലെങ്കിൽ കുളിക്കൂല, അമ്മാതിരി സ്വഭാവമാണ്. അപ്പോൾ ചൂടുവെള്ളം വെച്ച് കൊടുക്കുകയാണ്. പിന്നെ പറഞ്ഞിട്ടും കാര്യമില്ല, പണിയൊക്കെ എടുത്ത് വരുമ്പോൾ മേല് വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ചൂടുവെള്ളത്തിൽ കുളിക്കട്ടെ അല്ലേ. അങ്ങനെ എനിക്ക് ചായ ആയപ്പോഴത്തേക്കും കുളിക്കാൻ വെള്ളവും കൂടി ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ പുള്ളിക്കാരൻ കഴിക്കണല്ലേ, അപ്പോൾ ഞാനും വന്ന സൈഡിൽ കൂടിയൊക്കെ എടുത്ത് കഴിക്കണുണ്ട്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞു. വെള്ളമൊക്കെ റെഡിയായായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ കുളിക്കാനായിട്ട് പോയി. അപ്പോൾ ഞാൻ മെഴുക്കുവരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരു സിമ്പിൾ മെഴുക്കുവരട്ടിയാണ്. നമ്മുടെ നാടൻ കോവയ്ക്കയാണ്, വീട്ടിൽ നിന്ന് തന്നെ കിട്ടിയ പറിച്ച നാടൻ കോവയ്ക്കയാണ്. കുറച്ചുള്ളെങ്കിലും അരിഞ്ഞപ്പോൾ കുറേ ഉണ്ടായി. അപ്പോൾ നമുക്കിത് സിമ്പിളായിട്ട്, അധികം എരിവൊന്നും ഇല്ലാണ്ട് സിമ്പിളായിട്ട് ഒരു മെഴുക്കുവരട്ടി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കുക്കറിൻ്റെ വിസിലൊക്കെ പോയി ഞാൻ ചോറൊക്കെ കോരി വെച്ചായിരുന്നു. ഇനി പാത്രമൊക്കെ കഴുകി വെക്കാനുണ്ട്. ഓൾറെഡി കറിയൊക്കെ ഇരിപ്പുണ്ട്. നമ്മൾ കഷ്ടപ്പെട്ട് പരിപ്പ് കറിയൊക്കെ ഉണ്ടാക്കി വെച്ചതല്ലേ, അതൊക്കെ മറന്നുപോയി ആരെങ്കിലും. അപ്പോൾ പരിപ്പ് കറി ഇരിപ്പുണ്ട് രാത്രിത്തേക്ക്. പിന്നെ എന്തായിരുന്നു, പിന്നെ കൊഴുവ് വറുത്തത് ഇരിപ്പുണ്ട്. എങ്കിലും ഞാൻ ഇതിപ്പോൾ കോവക്ക വെറുതെ വെച്ച് ചീത്തയാക്കി കളയണ്ടല്ലോ എന്ന് ഓർത്ത് ചെറിയൊരു മെഴുക്കുവരട്ടി ഉണ്ടാക്കണതാണ്. ആകെ കുറച്ച് കോവക്കേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതങ്ങോട്ട് മെഴുക്കുവരട്ടി ഉണ്ടാക്കിയേക്കാം, സൈഡിൽ ഇരിക്കട്ടെ ഭംഗിക്കെന്ന് ഓർത്തു. കോവക്കൊന്ന് വാടി വരുമ്പോഴത്തേക്കും അവസാനമാണ് കേട്ടോ ഞാൻ മുളക് പൊടി, ഒരു പൊടിക്ക് മുളക് പൊടി ചേർക്കും. എന്നിട്ട് ആ വെളിച്ചെണ്ണ കിടന്ന് തന്നെ അതൊന്ന് സിമ്മിലിട്ടിട്ട് നല്ലോണം ഒന്ന് മൊരിച്ചെടുക്കും. ആ ടൈമിലാണ് കേട്ടോ ഞാൻ പാത്രമൊക്കെ കഴുകിയെടുത്തത്. ഞാനങ്ങനെ പാത്രം കഴുകിക്കൊണ്ട് നിന്നപ്പോഴത്തേക്കും ജനലിക്കൂടി നോക്കിയപ്പോഴത്തേക്കും മഴ പൊടിയണ ഒച്ച. അപ്പോൾ എനിക്ക് സന്തോഷമായി, ദൈവമേ നല്ലോണം മഴ പെയ്യുമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ പൊടിഞ്ഞിട്ട് അതങ്ങോട്ട് പോയി. വേറെ എവിടേക്കോ മഴ പെയ്തെന്ന് ഞാൻ അറിഞ്ഞു. പക്ഷേ ഇവിടെ ഒന്ന് ജസ്റ്റ് പൊടിഞ്ഞിട്ട് പോയി. ഇങ്ങനെ പൊടിഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ ചൂട് വീണ്ടും കൂടത്തേ ഉള്ളൂ. ഇതിനും ഭേദം മഴ പൊടിയാണ്ട് നിൽക്കണതായിരുന്നു നല്ലത് അല്ലേ. പാത്രമൊക്കെ കഴുകി വന്നപ്പോഴത്തേക്കും നമ്മുടെ മെഴുക്ക് പുരട്ടിയുടെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. സിമ്മിലാണ് വെച്ചിട്ട് പോയത്, അതുകൊണ്ട് അടിക്കൊന്നും പിടിക്കൂല. തൊട്ടടുത്ത് തന്നെ ഞാൻ പാത്രം കഴുകിക്കൊണ്ടുവന്നത്. വേണമെങ്കിൽ വന്നാൽ ഇളക്കിയാൽ മതിയായിരുന്നു, പക്ഷേ ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ലെന്ന് എനിക്കറിയാം. ഞാൻ സിമ്മിൽ വെച്ച് എനിക്ക് കറക്റ്റ് ഭാഗം അറിയാലോ, ഞാൻ കുക്കാണല്ലോ. അപ്പോൾ നമ്മുടെ കറക്റ്റ് ഭാഗത്തിന് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് നമുക്ക് അടച്ചു വെക്കാം. എൻ്റെ പൊന്നു മക്കളെ, പച്ചച്ചെമ്മീനൊക്കെ ഇട്ട് കോവക്ക മെഴുക്ക് പുരട്ടിയാണ്ടല്ലോ, എൻ്റെ പൊന്നോ ഒന്നും പറയാനില്ല കേട്ടാ. ഇപ്പോൾ ചെമ്മീനൊന്നും ഇല്ലാത്തതുകൊണ്ട് ചുമ്മാ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. ഇതിലും നല്ല ടേസ്റ്റൊക്കെ തന്നെയാണ് കേട്ടാ. അങ്ങനെ എൻ്റെ അടുക്കളപ്പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ സ്വസ്ഥമായിട്ടൊന്ന് കുളിച്ചൊക്കെ വന്നു. അപ്പോഴത്തേക്കും പഠിക്കാനായിട്ട് നേരത്തെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അവളോർത്ത് ഞാൻ മറന്നു എന്നോർത്ത്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ വന്നു. എന്നിട്ട് ഒന്നും കൂടി വായിക്കാനായിട്ട് ടൈം കൊടുത്തേക്കുകയാണ്. പിന്നെ ഞാനിപ്പോൾ ആ തുണിയൊക്കെ ഉണ്ടായിരുന്നതൊക്കെ മടക്കിയും വെച്ചു. ഇനിയിപ്പോൾ ഞാൻ ഫ്രീ ആയി.
പിന്നെ ഇവക്കുട്ടി വന്ന് പറഞ്ഞൊക്കെ കേൾപ്പിച്ചായിരുന്നു. അപ്പോൾ എല്ലാം ശരിയാക്കി, അവൾ മിടുക്കിയായി. അപ്പോൾ കുറച്ച് നേരം കാർട്ടൂൺ കണ്ടോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ കാർട്ടൂൺ കണ്ടോളാൻ പറഞ്ഞു. ആ ടൈമിൽ ഞാൻ പോയി ഫുഡ് എടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചു. കാരണം അവർക്ക് ഇച്ചിരി നേരത്തെ ചോറ് കൊടുത്തേക്കാമെന്ന് വിചാരിച്ചു. കാരണം വൈകുന്നേരം ആ ഇച്ചിരി കേക്കല്ലേ കഴിച്ചോളൂ. അപ്പോൾ ഞാൻ ചോറെടുത്തിട്ട് വന്നു. അപ്പോൾ രണ്ടും കൂടി എഴുന്നേറ്റ് വരുന്നുണ്ട്. കാർട്ടൂണൊക്കെ കാണാൻ ഞാനൊരു ടൈം കൊടുത്തിട്ടുണ്ട്, അതുവരെ അവർ കാണുള്ളൂ. അത് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറം അവർ ഫോൺ യൂസ് ചെയ്യില്ല. അപ്പോൾ അതിനൊക്കെ ഞാൻ സ്ട്രിക്റ്റ് മമ്മാണ്. അപ്പോൾ എൻ്റെ മക്കൾക്ക് ഞാൻ ചോറ് കൊടുക്കട്ടെ. നല്ല അടിപൊളി പരിപ്പ് കറിയും കോവക്ക മെഴുക്ക് പുരട്ടിയും പിന്നെ നമ്മുടെ കൊഴുവ വറുത്തതുമാണ്. അപ്പോൾ യുവക്കുട്ടിക്ക് പരിപ്പ് കറി മാത്രം മതി കേട്ടോ. അവൾക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് പരിപ്പ് കറി. അവളോർത്ത് മാത്രമേ ഞാൻ പരിപ്പ് മേടിക്കണത് തന്നെ. പിന്നെ പൊന്നൂസിന് പരിപ്പ് കറിയൊന്നും വേണമെന്നില്ല, അവൾക്ക് എന്തെങ്കിലും മീൻ വേണം. ഇതുപോലെ ഉണക്ക മീനാണെങ്കിലും മതി. അപ്പോൾ പൊന്നൂസിനെ ഓർത്തിട്ടാണ് ഞാൻ എന്ത് മേടിച്ചേക്കുന്നത്, ഈ ഉണക്കക്കൊഴുവ മേടിച്ചേക്കുന്നത്. ആദർശിന് പരിപ്പ് കറി പണ്ടേ ഇഷ്ടമല്ലാത്തതാണ്. പക്ഷേ ഞാൻ ഉണ്ടാക്കുന്ന പരിപ്പ് കറി പുള്ളിക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ സൈഡിലൊരു ഉണക്കക്കൊഴുവയൊക്കെ ഉണ്ടെങ്കിൽ പുള്ളിക്ക് അതിനേക്കാൾ ഇഷ്ടമാണ്. അപ്പോൾ മെഴുക്ക് പുരട്ടി വേണമെന്നൊന്നുമില്ല, എന്നാലും ഞാൻ ചുമ്മാ ഒരു ആർഭാടത്തിന് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. പിന്നെ ഇറച്ചിയിൽ നിന്നൊക്കെ കിട്ടുന്ന പോലെ തന്നെ പ്രോട്ടീനാണല്ലോ നമ്മുടെ പയർ വർഗ്ഗങ്ങളെന്ന് പറയണത്. അപ്പോൾ പരിപ്പ് കഴിക്കണമല്ലോ, മസ്റ്റായിട്ട് പരിപ്പും കഴിക്കണം. ഇറച്ചി മാത്രമല്ലല്ലോ കഴിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയൊക്കെ പരിപ്പ് ഇഷ്ടമില്ലാത്തവരാണെങ്കിലും പരിപ്പൊക്കെ ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പിള്ളേർക്ക് ഫുഡ് കൊടുക്കട്ടെ, എന്നിട്ട് വേണം ഞങ്ങൾക്ക് കഴിക്കാൻ. ആവശ്യം വന്നിട്ടില്ല. ഞാൻ പിന്നെ പറയാനായിട്ട് മറന്നുപോയി. ഹസ്ബൻഡിൻ്റെ കുളി കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി ഓടാനായിട്ട് പോയി. പണി കഴിഞ്ഞ് വന്നാലും വീട്ടിലങ്ങനെ ഇരിക്കാറില്ല. വന്നു കഴിഞ്ഞാൽ ഓട്ടോ ഓടാനായിട്ട് പോവും. 100എങ്കിൽ 100, 200എങ്കിൽ 200, കിട്ടണതാവട്ടെ എന്ന് ഓർത്ത് പുള്ളി പോവും. അപ്പോൾ പുള്ളിയും കൂടി വന്നിട്ടാണ് ഞാൻ ഫുഡ് കഴിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ പിള്ളേർക്ക് ഫുഡ് കൊടുക്കട്ടെ കേട്ടാ. അങ്ങനെ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ ചുമ്മാ ഇരിക്കണ സമയത്ത് പെട്ടെന്നൊരു ഫോൺ കോൾ. ആദർശാണ്, വേറെ ആരുമല്ല. കടയിലേക്ക് പോയാലോ, വല്ലതും മേടിക്കണോ എന്നൊക്കെ ഒരു ചോദ്യം. അപ്പോൾ പിന്നെ ഞങ്ങൾ വേണ്ടാന്ന് പറയുമോ? ഞങ്ങൾ പറഞ്ഞ് പോവാം പോവാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വണ്ടിയൊക്കെ വളക്കുകയാണ്. ഞങ്ങൾ പോവാനായിട്ട് നിന്ന കോലത്തിൽ അങ്ങോട്ട് ഇറങ്ങി. പിന്നെ അടുത്ത കടയിലാണ് പോണത്. ഇവക്കുട്ടിയുടെ ഫ്രണ്ടിൻ്റെ റിലേറ്റീവ്സിൻ്റെ കടയാണ്. ഫ്രണ്ടിൻ്റെ കടയല്ല, ഫ്രണ്ടിൻ്റെ റിലേറ്റീവിൻ്റെ കടയാണ്. അവിടെ ഞങ്ങൾ ഇടയ്ക്കൊക്കെ പോണതാണ്. അതിൻ്റെ ഹാപ്പിയിലാണ് രണ്ട് പേരും. ഞങ്ങൾക്കിങ്ങനെ രാത്രിയിലൊക്കെ പോകാനാണ് കേട്ടോ ഇഷ്ടം. ശാന്തമായിട്ട് സമാധാനമായിട്ട് നമുക്ക് പോയിട്ട് വരാമല്ലോ. അധികം വണ്ടികളോ ഒന്നും റോട്ടിലുണ്ടാവില്ല. അപ്പോൾ രാത്രി പോകാനാണ് ഞങ്ങൾക്ക് കൂടുതലിഷ്ടം. അങ്ങനെ കടയെത്തി. അവർക്ക് ഐസ്ക്രീം മതിയെന്നാണ് പറയണത്. ഇവിടെ വന്നാലും ഞാൻ വീഡിയോ എടുക്കാണ്ട് പോവാറില്ല. ഇതേ നമ്മുടെ ലാലേട്ടൻ. അങ്ങനെ ഐസ്ക്രീം മേടിച്ചിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. ഐസ്ക്രീം മാത്രമേ മേടിക്കാനുണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും മേടിക്കാനുണ്ടായിരുന്നില്ല.
പിള്ളേർക്ക് രണ്ടുപേർക്കും മാംഗോ മതി എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചോക്ലേറ്റ്. പിള്ളേർക്ക് നേരത്തെ ചോറ് കൊടുത്ത് നന്നായി, ഇല്ലെങ്കിൽ ഇങ്ങനെ ഐസ്ക്രീമൊക്കെ തിന്നിട്ടാണ് ചോറ് കൊടുക്കണമെങ്കിൽ അവർ കഴിക്കില്ല. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവാണ്. ചോറ്, കോവക്ക മെഴുക്ക് പുരട്ടി, പിന്നെ നമ്മുടെ ഉണക്കക്കൊഴുവ വറുത്തത്, പിന്നെ നമ്മുടെ സ്വന്തം പരിപ്പ് കറി. അപ്പോൾ ഞങ്ങൾ ചോറ് കഴിക്കട്ടെ കേട്ടാ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കുക, എന്നിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു ദിവസം കുറച്ച് പേർക്കെങ്കിലും ഇഷ്ടമായെന്ന് വിചാരിക്കണോ. ഒരു സാധാരണ ദിവസമല്ലേ, പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ എങ്കിലും ഞാൻ എടുക്കും ഇങ്ങനെയൊക്കെ വീഡിയോ. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി ചോറൊക്കെ തിന്ന് പാത്രമൊക്കെ ഉള്ളത് കഴുകി വെച്ചിട്ട് ഇപ്പോൾ കിടക്കാൻ പോവാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, good night, bye. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ.